അപ്പോൾ കൂട്ടുകാരെ, നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മളെ കുഞ്ഞിപ്പത്തിലാണ് സ്പെഷ്യൽ. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. ഇതിപ്പോൾ ഞാൻ വോയിസ് പിന്നെ കൊടുക്കുന്ന കേട്ടോ. അപ്പോൾ കൊടുത്ത വോയിസിന് സൗണ്ട് കുറവായിരുന്നു. അപ്പോൾ ഞാനിത് കുട്ടിക്ക് പൊടി വാങ്ങാൻ പോകാൻ നിൽക്കുകയാണ്. ഇന്ന് ശനിയാഴ്ച ആയതുകൊണ്ട് ഒഴിവല്ലേ. അപ്പോൾ അങ്കലവാടി പോയിട്ട് അമൃതപ്പൊടി വാങ്ങാൻ കരുതി കണ്ട് അങ്ങനെ പോവേനു കേട്ടോ. അപ്പോൾ പോയപ്പോൾ അതിൻ്റെ ബാക്ക്, ഞങ്ങളെ പെരൻ്റെ ബാക്കിൽ കൂടി തന്നെ പോവാം കേട്ടോ. ഒരു ചവിട്ട് വഴിയുണ്ട് ചെറുതായിട്ട്, വലിയ വീതി ഇതൊന്നുമില്ല, വണ്ടികളൊന്നും പോകില്ലെങ്കിൽ അതിലങ്ങനെ പോയാൽ എളുപ്പം എത്തും കേട്ടോ. മറ്റേ ചുറ്റി പോകണം. വണ്ടിയിലൊക്കെ പോകുമ്പോൾ റോട്ടിൽ കൂടി കുറേ പോകാനുണ്ട്. ഇതാകുമ്പോൾ എളുപ്പം അങ്ങ് എത്തും. അപ്പോൾ ഞാൻ പോയപ്പോൾ കുറച്ചങ്ങ് എടുത്ത വീഡിയോ കേട്ടോ. അങ്ങനെ ഇതാ നമ്മളിതാ പൊടിയെല്ലാം വാങ്ങി വന്നു കേട്ടോ. അവിടെ പോയതൊന്നും എടുത്തില്ല അങ്കൽവാടിയിൽ. ഇതിപ്പോൾ എല്ലാവർക്കും ഒരുപോലെ ആവും എന്താ അറിയില്ലല്ലേ എന്നിട്ട് അങ്കൽവാടിയൊന്നും കാണിച്ചിട്ടില്ല. അങ്ങനെ പോയി വന്ന് കടയിലും പോയി കേട്ടോ. പൊടി അവിടെ വെച്ചിക്കണ ഞാൻ കടയിൽ പോയി വന്നതിന് ബ്രെഡും ഇതെല്ലാം വാങ്ങാണ്ടായി. അതെല്ലാം വാങ്ങി വന്ന് ചിക്കനെല്ലാം പൊരിച്ച് ഇനി നമ്മൾ ബ്രെഡ് കൊണ്ട് റോൾ ഉണ്ടാക്കാം കേട്ടോ. അപ്പം അതിക്ക് വേണ്ട ചപ്പ്, ഇതിനെന്തോ ഒരു പേരുണ്ട്, എനിക്ക് കിട്ടുന്നില്ല. അത് കിട്ടുന്നതിലൊന്നും കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ആ ചപ്പെല്ലാം അരിഞ്ഞ് ഇടുന്നു. ഇനി അടുത്ത് ബ്രെഡ് എടുത്ത് കണ്ട് ഉണ്ടാക്കുന്ന റോളാണ് കേട്ടോ. നമ്മൾ ചിക്കൻ റോൾ അറിയില്ലേ, സുമാർ അതന്നെ. നമുക്ക് എളുപ്പമായിട്ട് ഉണ്ടാക്കാം കേട്ടോ. കടയിൽ നിന്ന് വാങ്ങുകയാണെങ്കിൽ ഇരുപത് റുപ്യ പതിനഞ്ച് റുപ്യൊക്കെ എന്തായാലും കൊടുക്കണം. ഇതാകുമ്പോൾ ഭയങ്കര സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കും ചെയ്യാം. റിസ്ക് ഇല്ല, അധികം റിസ്ക് ഇല്ല. മസാല ഉണ്ടാക്കിയാൽ മസാലക്ക് എന്തൊക്കെ ആവശ്യം അറിയോ? ഉള്ളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ ചിക്കനും, പിന്നെ മല്ലിച്ചപ്പ് പുതിനയൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഇട്ടാൽ നല്ല ടേസ്റ്റ് മണം ഒന്ന് വരുമല്ലോ, കറിവേപ്പിലൊക്കെ അതും കൂടി ഇട്ട് കണ്ട് ഇത് ബ്രെഡ് മൂടിച്ചെമ്പിലിട്ടിട്ട്, മൂടിച്ചെമ്പ് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ മലപ്പുറത്ത് ഇഡ്ഡലിച്ചെമ്പ് എന്നും പറയട്ടെ, മൂടിച്ചെമ്പ് പറയുന്നത് ഞാൻ കേട്ടിട്ടില്ല. ആ വടകര പോയിട്ട് മൂടിച്ചെമ്പ് കേട്ടിരിക്കുന്നു. അതിലിട്ട് കണ്ട് ആവി ഒന്ന് ഒന്നിട്ട് ആവി കൊള്ളിച്ച് അപ്പോൾ ബ്രെഡ് അങ്ങ് സോഫ്റ്റ് ആവും കേട്ടോ. എന്നിട്ട് ആവി കൊള്ളിച്ച് കഴിഞ്ഞാൽ ഞാൻ ഏകദേശം രണ്ട് ദിവസത്തിന് വേണ്ടിയിട്ട് ഉണ്ടാക്കി വെക്കാം കേട്ടോ. ദിവസം പൊരിച്ചണ കടി ഉണ്ടാക്കുക പറഞ്ഞാൽ ഭയങ്കര റിസ്ക് അല്ലേ. കുട്ടി ഉണ്ടാക്കിയതുകൊണ്ട് ചെറുതോളയക്കോ എല്ലാ ദിവസവും ഒരുപോലെ ആവണമെന്നില്ലല്ലോ, ഓളയക്കോന്ന് അറിയില്ലല്ലോ എഴുതിയിട്ടാണ് കേട്ടോ. ഞാനിപ്പോൾ ഇതാ ഞാനിത് ബ്രെഡെല്ലാം സെറ്റാക്കിയിട്ട് അതിൽ വെക്കുന്നതാണ് കേട്ടോ. ഇനി ഇതൊന്ന് ഗ്യാസുമ്മ വെച്ച് കണ്ട് ആവി കൊള്ളിക്കണം. ഇപ്പോൾ ഉറങ്ങിയതാണ്, ഉറങ്ങുമ്പോഴാണ് ഈ പണിക്കെല്ലാം നടക്കുക കേട്ടോ. അങ്ങനെ അത് മൂടി വെച്ച് ഇനി ഒന്ന് ഗ്യാസുമ്മ വെക്കട്ടെ കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങൾക്ക് ഞങ്ങളെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയതായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം കേട്ടോ.
പിന്നെ ഞങ്ങൾ ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ ഇട്ട് നോമ്പിൻ്റെ വിശേഷങ്ങളൊക്കെ എല്ലാവരും കണ്ടിട്ടില്ലേ? കാണാത്തവരുണ്ടെങ്കിൽ കണ്ടുവരിട്ട്. ഞങ്ങൾ തുടർച്ചയായിട്ട് ഇപ്പോൾ വീഡിയോ ഇടുന്നുണ്ട്. കാരണം നോമ്പിന് ഒന്നിന് തുടങ്ങി. അപ്പോൾ ഞാൻ കരുതി ഇനി ഞങ്ങൾ തുടർച്ചയായിട്ട് ഇട്ട് പോവാമെന്ന് കരുതിയിട്ടാണ് കേട്ടോ. ഇൻഷാ അല്ലാ കുട്ടികൾക്കൊന്നും അസുഖങ്ങളൊന്നും ഇല്ലാതിരിക്കട്ടെ. അങ്ങനെ ആകുമ്പോൾ ആ മൈൻഡെല്ലാം മാറിപ്പോവുക, പിന്നെ ഇടലെല്ലാം നിൽക്കുന്നത് അതുകൊണ്ടാണ് കേട്ടോ. ഞാനിപ്പോൾ ആ ചിക്കന് ഞാൻ കുറച്ചെടുത്ത് പൊരിച്ച്, തോനെയൊന്നും വേണ്ട, നമ്മൾ കുറച്ചല്ലേ റോൾ ഉണ്ടാക്കുന്നുള്ളൂ. അധികം ചിക്കൻ ഇട്ട് ആർഭാടാക്കി ഉണ്ടാക്കൊന്നും വേണ്ട, നമുക്ക് വൈകുന്നേരം ജസ്റ്റ് ഒന്ന് കഴിക്കാൻ വേണ്ടിയിട്ടുള്ളത്. ഇതെന്താ ചെയ്യുക അറിയോ? ഒന്നിത് മിക്സിയിൽ ക്ര ഒരു ഒരൊറ്റ ഒന്നോ രണ്ടോ ഒന്നുണ്ട് കറക്കുക, ആ ഒരു സൗണ്ട് മതി. ഏ എന്നാൽ അതിൽ ചിക്കനും കടിക്കും, ഒരു നാര് പോലെ ഉണ്ടാവുമല്ലോ. നമ്മൾ പീടികയിൽ നിന്ന് കഴിക്കുമ്പോൾ അങ്ങനെ തന്നെ ഉണ്ടാവും. അല്ല നമുക്ക് ചിക്കൻ പീസ് അധികം തരുമൊന്നുമില്ല. അപ്പോൾ ഇതായിട്ടുള്ള മസാല കേട്ടോ, അത് വാടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇത് ഉണ്ടാക്കാൻ നിന്നു. ഉമ്മ ഓതുന്ന അത് കഴിഞ്ഞിട്ട് ഉമ്മ പറയുന്നുണ്ട് കുഞ്ഞിപ്പത്തിൽ ഉണ്ടാക്കണം എന്നാണ് അറിയുന്നത് കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ നമ്മൾ കുഞ്ഞിപ്പത്തിൽ ഉണ്ടാക്കുന്ന വീഡിയോ ഒക്കെ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ഒന്ന് കണ്ടു നോക്കണേ. അതാ നമ്മൾ കുഞ്ഞിപ്പത്തിൽ ഉണ്ടാക്കാൻ ഉമ്മ വന്നു കേട്ടോ. ഉമ്മാൻ്റെ ഓത്തെല്ലാം കഴിഞ്ഞ് ഞാനിപ്പോൾ ഇത് ഇന്നലെ ഞാൻ അരച്ച് വെച്ച അരി ഉണ്ടായിരുന്നു. അപ്പത്തിന് പാത്തൂസം എണീറ്റിക്കണം കേട്ടോ. എൻ്റെ ഉണ്ടാക്കലൊക്കെ അവിടെ നിന്ന് പകുതി പണിയായിട്ട് മുടിച്ചെമ്പിലിട്ട് വെച്ചിട്ടുള്ളുണ്ടായിന്. ഇതാ അമ്മ അരിയെല്ലാം കുഴച്ച് റെഡിയാക്കുന്നുണ്ട്. അരി കുഴക്കുമ്പോൾ ഇതെന്താ അരി അറിയോ? പച്ചരിയല്ല, നമ്മളെ പുഴുങ്ങല്ലരിയില്ലേ, തിളച്ച വെള്ളത്തിലിട്ടിട്ട് ഒന്ന് പുതിർത്തിയെടുക്കുക. പുതിർത്തിയെടുത്തിട്ട് അരക്കുക, ഉപ്പും കൂട്ടിയിട്ട് അരച്ചിട്ട് വെക്കുക. അതിൽ നമ്മൾ കുറച്ച് വേണമെങ്കിൽ പച്ചരി മിക്സിൻ്റെ പൊടി ഉണ്ടാവില്ലേ നമ്മൾ പൊടിപ്പിച്ച് കൊടുക്കുന്നത്, അത് വേണമെങ്കിൽ മിക്സാക്കിക്കാണ്ട് കൂട്ടിയിട്ട് കുഴക്കട്ടെ. കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂട്ടിക്കാണ്ട് കുഴക്കുക. ഇതാ പാത്തൂസ് കണ്ടില്ലേ തൊട്ടിയിലാടി കളിച്ചത്. ഞാൻ കുറേ മെനക്കെട്ട് നോക്കി രണ്ടാമത് ഉറക്കാൻ, ഉറങ്ങുന്നില്ല. ഉറങ്ങി എണീറ്റ് വന്നിട്ട് പിന്നെ കുറേ കഴിഞ്ഞിട്ടാട്ടോ ഈ ബ്രെഡിൻ്റെ പണിക്ക് വന്നത്. അപ്പോൾ ഞാൻ കരുതി ഓള് കരഞ്ഞപ്പോൾ എന്നാൽ ഇനി ഉറങ്ങുവാക്കാരെന്ന് കരുതി ഉറക്കിയതാണ്, ഉറങ്ങിയില്ല. കുറച്ച് റിസ്ക്കാണ്. ഇനിയിപ്പോൾ ഒന്ന് വേണമെങ്കിൽ ഉറക്കമുണ്ടാവില്ല. ഇവിടെ ആകുമ്പോൾ തീരെ ഉറക്കില്ല. എൻ്റെ വീട്ടിലാകുമ്പോൾ ഉമ്മാൻ്റെ അടുത്താകുമ്പോൾ രണ്ടു വട്ടമൊക്കെ ഉറങ്ങുന്നതാണ്. ഇവിടെ നടക്കുന്നില്ല. ഓളോളെ ഇഷ്ടം പോലെ ചെയ്യുന്ന. ഇവിടെ ഉറങ്ങാതെ കളിക്കുക. അവിടെ ആകുമ്പോൾ ഒരു ലിമിറ്റ് ഉണ്ടല്ലോ എല്ലാറ്റിനും. അപ്പോൾ ഇതാ ബ്രെഡെല്ലാം വാടിയില്ലേ, ഉമ്മ പറഞ്ഞോളെ നമുക്ക് കസേരയിൽ കെട്ടിയിടാം. ഏഹ് നമ്മളുണ്ടല്ലോ അടുത്ത്, നമുക്ക് എന്നിട്ട് പണിയെടുക്കാം, അല്ലാതെ സമയം വേസ്റ്റ് ആവുകയല്ലേ. അപ്പോൾ ശരിക്കും ഇതില്ലേ ബ്രെഡ് ഇങ്ങനെ വാട്ടാനിടുമ്പോൾ തന്നെ നാല് ഭാഗം കട്ട് ചെയ്തിടുന്നതാണ് കേട്ടോ നല്ലത്. ഞാൻ അങ്ങനെ ഇടാനങ്ങ് മറന്നു പോയി. പിന്നെ മുറിച്ചുമ്പോൾ അതതിൻ്റെ ഷേപ്പ് ഇതെല്ലാം മാറിപ്പോകുന്ന. മറ്റേ നമ്മൾ വാട്ടാനിടുമ്പോൾ തന്നെ അതിൻ്റെ നാല് ഭാഗം ഒന്ന് പിച്ചെടുക്കുക, കത്തി കൊണ്ട് കട്ട് ചെയ്തെടുക്കുകയൊക്കെ ആകുമ്പോൾ നല്ലതാണ്. അങ്ങനെ ഇപ്പോൾ ഇതാ പാത്തൂസും ഉമ്മയൊക്കെ അവിടെ ഇരുന്ന് കണ്ട് ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. കുഞ്ഞിപ്പത്തിൽ ഞാനേ സൗണ്ട് കൊടുക്കുന്നത് പുറത്തിരുന്നിട്ടാണ്. കാരണം ഉള്ളിലിരുന്നാൽ മക്കളെല്ലാം ഇപ്പോൾ എണീക്കും. പിന്നെ ആ ഭാഗത്ത് മോട്ടർ ഇട്ടിരിക്കുമ്പോൾ നല്ല സൗണ്ട്. അപ്പോൾ ഓള് ഓല് എണീക്കുന്ന മുന്നേ ഇതൊന്ന് റെഡിയാക്കണം എന്ന് കരുതിയിട്ട് സൗണ്ട് കൊടുക്കണം എന്ന് കരുതിയിട്ടാണ് പുറത്തേക്ക് ഇരുന്നത്. അപ്പോൾ വണ്ടികളൊക്കെ പോകുന്നുണ്ട്. ആകെ ഒരു വണ്ടി നോമ്പായതുകൊണ്ട് അധികം ആരും ഓട്ടം തുടങ്ങിയിട്ടില്ലല്ലോ കരുതിയിട്ടാണ് ഞാൻ പുറത്തിരുന്നത് കേട്ടോ. അങ്ങനെ ബ്രെഡെല്ലാം വാടിക്കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ നമ്മളതിൽ നിന്ന് എടുത്തിട്ട് നാല് ഭാഗം കട്ട് ചെയ്തു. അതിന് ശേഷം ഒന്നിട്ട് പരത്തി കൊടുക്കുക. നമ്മൾ പത്തിരിക്ക് പരത്തൂല, ആ കോലുകൊണ്ട് ഒന്നിട്ട് പരത്തി കൊടുത്തതിന് ശേഷം ഒന്നിട്ട് മടക്കുക. എന്നിട്ട് കുറച്ച് മൈദയിൽ മൈദ എടുത്ത് കണ്ട് അതിൽ കുറച്ച് വെള്ളമാക്കി കണ്ട് നമ്മൾ മൈദ ഒട്ടിച്ചാൻ എടുക്കൂല, അതുപോലെ എടുത്തിട്ട് അങ്ങനെ കൊണ്ട് ഒട്ടിച്ച് കൊടുക്കുക. അങ്ങനെ ആദ്യം ഒട്ടിച്ച് വെക്കുന്നതാണ് കേട്ടോ. എന്നിട്ട് അതിന് ശേഷമാണ് നമ്മൾ പിന്നെ നമ്മൾ കട്ട്ലേറ്റൊക്കെ ഉണ്ടാക്കൂലേ, മുട്ടയിൽ മുക്കിയിട്ട് പിന്നെ ബ്രെഡും പൊടിയിൽ അതേപോലെ ആക്കിയിട്ട് പൊരിച്ചെടുക്കുക ചെയ്യുക കേട്ടോ. അപ്പോൾ ഒക്കെ ഒന്നിച്ച് ചെയ്യാൻ പറ്റില്ല ഈ ഫാത്തിമാനം കൊണ്ട്. അപ്പോൾ ഓരോന്ന് ഓരോന്നോരോന്ന് ചെയ്ത് കണ്ട് അങ്ങനെ പോകുന്ന കേട്ടോ. അങ്ങനെ ഇപ്പോൾ ഇതാ നമ്മളതെല്ലാം മുട്ടയിൽ മുക്കി ബ്രെഡിൽ റസ്ക്കും പൊടിയിലൊക്കെ മുക്കിക്കാണ്ട് റെഡിയാക്കി വെച്ചു. ഉമ്മാൻ്റെ കുഞ്ഞിപ്പത്തിലും ഞാൻ റെഡിയാക്കി.
ഈ ഡോക്ടറെ ഓൻ എന്തിനാ അറിയാ, ഫോണ് ചോദിച്ചിട്ടാണ് കരയാൻ നോക്കുന്നത്. ഇപ്പൊ നല്ല മോനെ, ഇപ്പൊ കരയലൊന്നും ഇല്ല. ദാ പാത്തൂസ് ഇതാ കസാലയിൽ കെട്ടിയിട്ടതാ ഹോളെ. ആ അമ്മ അമ്മ എടുക്കും, ഉമ്മ എടുക്കും.
ഞാൻ എന്താ പറയുന്നത് അറിയാം, ഡോക്ടർ ഞാൻ ഹോമിയോ ഡോക്ടറെ കാണിച്ചപ്പോൾ ഒരു ദിവസം അവനെ കാണിച്ച ഡോക്ടറെ ഇവന് ഒന്ന് പേടിപ്പിക്കാൻ വേണ്ടി കാണിച്ചേട്ടോ. ഇവന് ഫോണിൽ എപ്പോഴും കാണലുണ്ട്. അതിന് ശേഷം ഡോക്ടറെ ഫോൺ എടുക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അവർക്ക് വേണ്ടി വരില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. പിന്നെ പാത്തൂസിനെ തന്നെ കെട്ടിയിടുന്നത് എന്താ പറയുക, എന്നാൽ വീഴൂലല്ലോ, അവിടെ ഇരിക്കുള്ളൂ കസേരയിൽ അങ്ങനെ ഇരിക്കും. അങ്ങനെ ഇപ്പം നമ്മളെ ചിക്കൻ റോളും അതേപോലെ പഴംപൊരിയും പൊരിച്ച് കഴിഞ്ഞു കേട്ടോ. ആദ്യം പഴം പൊരിച്ച് എന്നിട്ട് ചിക്കൻ റോൾ പൊരിച്ച് കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയതായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം കേട്ടോ. ചിക്കൻ റോള് ഞാൻ കരുതിയത് ബ്രെഡിൻ്റെ പൊടി റസ്ക്കും പൊടി വാങ്ങിയത് വലുതേന്. അപ്പോൾ എന്നാൽ എണ്ണയിലൊക്കെ ആകെ ഇതാവുമെന്ന് കരുതിയിട്ടാണ് ഞാൻ ആദ്യം അത് പൊരിച്ചത് കേട്ടോ. പക്ഷെ ഒന്നും ആയിട്ടില്ല, സൂപ്പറാണ് ആ പൊടി. അങ്ങനെ അതാ വത്തക്ക ജ്യൂസെല്ലാം റെഡിയാക്കി കഴിഞ്ഞു. അങ്ങനെ ഇപ്പോൾ നമ്മളെ നിച്ചുമോന് കരഞ്ഞിട്ട് ഇങ്ങനെ ഉറങ്ങാൻ പോകാൻ നിൽക്കുന്നതിൽ ഞാൻ പറഞ്ഞു, ഇവിടെ ഇവിടെ വന്ന് ഡെക്കറേഷൻ ചെയ്താൽ അല്ലാന്നുണ്ടെങ്കിൽ ഇവിടെ ഇരുന്നാൽ നമുക്ക് നോമ്പ് തുറക്കാനായി എല്ലാം ഉമ്മച്ചി റെഡിയാക്കി വെച്ചിരിക്കണു പറഞ്ഞു. അപ്പം അങ്ങനെ ഇതാ നോമ്പ് തുറക്കാനുള്ള സാധനങ്ങളെല്ലാം ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓനവിടെ ഇരിക്കുന്ന ഓൻ എന്തിനാ കരയുന്ന അറിയോ, ഉറങ്ങാനൊക്കെ നിൽക്കുന്ന ഓൻ്റെ കൈയൊന്ന് ജനലിൻ്റെ ഉള്ളിൽ കുടുങ്ങിട്ടോ. അതാണ് ഇപ്പം ഇടയ്ക്കിടയ്ക്ക് കയ്യുമ്മക്ക് നോക്കുന്നത്. ഓൻ ജനലടച്ചപ്പോൾ ഓൻ്റെ അടുത്ത് തന്നെ ഒന്ന് കുടുങ്ങിപ്പോയതാണ് കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, നമ്മൾ കുഞ്ഞിപ്പത്തിലൊക്കെ ഇവിടെ റെഡിയായി കഴിഞ്ഞിട്ടോ. കണ്ടാൽ നല്ല സെറ്റായിട്ട് നല്ല അടിപൊളിയായിട്ട് ഇതിലേക്ക് മസാല ഇതെല്ലാം ഉണ്ടാക്കിയിട്ട് ഉള്ളിയും തക്കാളിയും വാട്ടി നമ്മൾ ചിക്കൻ വെച്ചപ്പോൾ അതിന് കുറച്ചെടുത്തിട്ട് കുറച്ച് തേങ്ങ അരച്ച് അതിൽ ഒഴിച്ചിട്ടോ.
നല്ല അടിപൊളിയായിട്ടുണ്ട്, സെറ്റായി. ഞങ്ങൾ ചോറും റെഡി ആയിട്ടോ. നമ്മൾ പലിച്ചൊക്കെ തിന്നാനുള്ള ചോറാണത്. അത് റെഡിയാക്കി വെച്ചു. ഇനി പിന്നെ ഇതാ നമ്മൾ നോമ്പ് തുറക്കാനിരുന്നിട്ടോ എല്ലാവരും. അങ്ങനെ ഓന് തുടങ്ങിട്ടോ. ഓനക്ക് സോസ് വേണം, എന്നാലും ഇങ്ങനത്തെ സാധനങ്ങൾ ഇതും കട്ട്ലേറ്റൊക്കെ തിന്നാൻ വരും. പകുതിയേ തിന്നുള്ളൂ, സോസ് കിട്ടാൻ വേണ്ടിയിട്ടാണ് വേണമെന്ന് പറയുന്നത് കേട്ടോ.
പിസ്സ പഴംപൊരി തിന്നാ ടാറ്റാ കൊടുക്കണുണ്ടോ അവിടെ?
അങ്ങനെ പാത്തൂസ് നോമ്പ് തുറക്കാൻ അത്താഴത്തിന് നിൽക്കാൻ മാഷാ അല്ലാ ഉഷാറാട്ടോ. ഓൾക്ക് എന്തിനാ അറിയാം, നോമ്പ് തുറക്കുമ്പോൾ പഴംപൊരിയൊക്കെ ഉണ്ടെങ്കിൽ ഓളെടുത്ത് കൊടുത്തോളം അങ്ങനെ ഇരുന്ന് തിന്നിട്ടോ. അങ്ങനെ പോളെടുത്ത് ഞാനൊരു കഷ് ഒരു പീസ് പഴംപൊരി എടുത്തിട്ട് കൊടുത്തിട്ടോ. അപ്പോൾ ഓളതങ്ങനെ കടിച്ച് നിന്നിരിക്കും. അപ്പോൾ ഉമ്മ പറഞ്ഞു വത്തക്കതൊന്ന് കേടുണ്ടോ നോക്കുക പറഞ്ഞു. അപ്പോൾ എന്താ പറയുക സംഭവം, ഈ നിച്ചു ആകെ വരച്ച് വെച്ചു അതിന്മേൽ കുറച്ച് നേരത്തെ, അതുകൊണ്ടായിരിക്കും എന്തോ ഒരു പോലെയായി, വെള്ളം ഇതാക്കി കൊണ്ടായി. എന്താ കുഞ്ഞിപ്പത്തിൽ നല്ല സെറ്റായിരിക്കുന്നുണ്ട് കാണുമ്പോൾ തന്നെ മാഷാ അല്ലാ. എനിക്കിഷ്ടം ഇങ്ങനത്തെ സംഭവം. ഇതും കോയക്കട്ടയൊക്കെ എനിക്കിഷ്ടം കേട്ടോ അവിടുത്തെ ഭക്ഷണം. അങ്ങനെ ഇപ്പോൾ ഇതാ അതെല്ലാം അവിടെ റെഡിയാക്കി വെച്ചപ്പോൾ ഞാൻ ഇക്ക വന്നിട്ടോ, എന്നിട്ടാണ് ഇപ്പോൾ ഇതെല്ലാവരും കഴിക്കുന്നത്. അപ്പോൾ കൂട്ടുകാർ, നിങ്ങൾക്ക് നമ്മളെ നോമ്പിൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയതായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം കേട്ടോ.